ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹം നടക്കുന്ന സമയത്ത് കല്യാണിയുടെയൊക്കെ വീട് അടച്ചു പൂട്ടിയിടാൻ പാടില്ല. കല്യാണിയുടെ അമ്മയാണെങ്കിൽ വീട്ടിൽ വന്ന് നിൽക്കാൻ പറയണം, അല്ലെങ്കിൽ രാഹുലിനും ഫാമിലിക്കും സംശയമൊക്കെ തോന്നുമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയ്ക്ക് വേണ്ടി ആഭരണം സെലക്ട് ചെയ്യുകയാണ് സോണിയും കല്യാണിയും. രൂപയ്ക്കാണെങ്കിൽ വലിയ നാണക്കേട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. രൂപ പറയുന്നുണ്ട് ഇതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ. കല്യാണിയും സോണിയും അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ. കടയിലെ സെയിൽസ്മാൻ ചോദിക്കുന്നുണ്ട് മോളുടെ കല്യാണത്തിന് വേണ്ടിയാണോ എന്നൊക്കെ ആഭരണം. അതൂടെ കേൾക്കുമ്പോൾ രൂപയ്ക്കാണെങ്കിൽ കുറച്ചുകൂടി നാണം തോന്നുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ സോണി പറയുന്നുണ്ട് എനിക്കാണെന്ന് കരുതിക്കോട്ടെ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രമാണെങ്കിൽ ഒരു സുഹൃത്തിനെ കാണുന്നു. ആ സുഹൃത്ത് വിക്രമിനോട് പറയാണ്, നിന്റെ ഭാര്യ സോണി അവളുടെ വിവാഹമാണെങ്കിൽ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തിന്റെ ബന്ധുവാണ്, ഇലക്ട്രോണിക് കടയാണ് ചെറുക്കൻ വച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം അപ്പോൾ പറയണ, ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ നരകജീവിതം അനുഭവിക്കുമ്പോൾ അവൾ അങ്ങനെ സുഖിച്ച് ജീവിക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല. അത് മാത്രമല്ല അവളുടെ കയ്യിലാണെങ്കിൽ എൻ്റെ കുഞ്ഞുമുണ്ടെന്നൊക്കെ പറയുന്നു. എൻ്റെ കുഞ്ഞ് വേറൊരാളെ അച്ഛാന്നൊന്നും വിളിക്കണ്ടെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയണം, നിങ്ങൾ നിയമപരമായിട്ട് ബന്ധമൊഴിഞ്ഞതല്ലേ, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ നടക്കുക എന്ന്. അത് മാത്രമല്ല സോണി ഇനി നിന്നെ സ്വീകരിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ പറയാണ്, എന്നെ സ്വീകരിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല, അവൾ മാത്രം അങ്ങനെ സന്തോഷമായിട്ട് നീ അവൾ മാത്രം സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, ആ ചെറുക്കനുമായിട്ട് ഞാൻ നിനക്കൊരു മീറ്റിംഗ് ഉണ്ടാക്കി തരാം, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ പറയുന്നു. പിന്നീട് വിക്രമാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് മുത്തശ്ശിയോടും പ്രകാശനോടുമാണെങ്കിൽ സോണിക്ക് കല്യാണാലോചനയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. വിക്രം അപ്പോൾ പറയണം, അവർക്ക് ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ, പിന്നെ രണ്ടാം കെട്ടായാൽ എന്താണ് പ്രശ്നം, അതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമേ അല്ലെന്നൊക്കെ പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയണം, നിന്റെ കുഞ്ഞ് അവളുടെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ കരുതിയത് അവൾ ഇനിയും വിവാഹം കഴിക്കില്ല എന്നൊക്കെയാണെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയണം, എന്തായാലും അവൾക്ക് വരുന്ന വിവാഹാലോചനയെല്ലാം മുടക്കണം. അങ്ങനെ മുടക്കി കഴിഞ്ഞാൽ അവസാനം അവളാണെങ്കിൽ നിന്റെ കാൽ കീഴിൽ തന്നെ വരും. കുഞ്ഞിന്റെ അച്ഛനെ വേണമല്ലോ അവക്ക്, അതുകൊണ്ട് ഉറപ്പായിട്ട് നിനക്ക് അതുകൊണ്ട് ഉറപ്പായിട്ട് നിന്റെ അടുത്തേക്ക് തന്നെ വരുമെന്ന് പറയുന്നു. വിക്രം അപ്പോൾ പറയണം, എൻ്റെ ജീവിതം എന്തായാലും തകർത്തത് സോണിയാണ്, അതുകൊണ്ട് ഞാൻ അവളെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഉറപ്പായിട്ട് ഞാൻ ഈ വിവാഹം മുടക്കിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയും കല്യാണിയും സോണിയുമാണ്. അവരാണെങ്കിൽ യാമിനി ചേച്ചിയെ സ്വർണമൊക്കെ കാണിക്കുന്നു. യാമിനി ചേച്ചിയാണെങ്കിൽ സ്വർണമൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. പെട്ടെന്ന് ചന്ദ്രസേനനാണെങ്കിൽ രൂപയെ ഫോൺ ചെയ്തിട്ട് സോണിയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടെ വരാനെന്ന് പറയുന്നു. എല്ലാവരും സോണിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അഗസ്റ്റിൻ അച്ചായനും അവിടെ ഉണ്ടായിരുന്നു. അഗസ്റ്റിൻ അച്ചായൻ പറയുന്നുണ്ട്, ചെറുക്കൻ കൂട്ടരാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നെന്നാണ് പറഞ്ഞത്, എന്താണ് കാര്യമെന്നറിയില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കല്യാണിയാണെങ്കിൽ സോണിയും കൂട്ടി അടുക്കളയിൽ പോകുന്നുണ്ട്, ഒരു ചായ കൂടി ഇട്ട് കൊടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. സോണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനിയും എന്തിനാണ് ചായ ഇട്ട് കൊടുക്കുന്നത്, ഓൾറെഡി ഒരു പ്രാവശ്യം ചെയ്തതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
കല്യാണി അപ്പോൾ പറയണം, അതിലൊരു തെറ്റുമില്ല, ഒരു പ്രാവശ്യം കൂടി ഇട്ടെന്നും പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല, ഇനി അവിടെ പോകേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സോണി അപ്പോൾ പറയണം, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം പറയാൻ വേണ്ടിയാണെങ്കിൽ ഞാനത് സമ്മതിക്കത്തില്ല, എൻ്റെ കുഞ്ഞിനെ മാത്രം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അതേസമയം ചെറുക്കൻ്റെ വീട്ടുകാരാണെങ്കിൽ സോണിയുടെ വീട്ടിലേക്ക് വരുന്നു. എല്ലാവരും സ്വീകരിച്ചിരുത്തുകയാണ്. എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ചെറുക്കൻ്റെ അച്ഛൻ പറയണം, ഞങ്ങൾക്കാണെങ്കിൽ രണ്ടാം കെട്ടോ ഒരു പെൺകുട്ടിയുള്ളതോ ഒന്നും പ്രശ്നമല്ല, പക്ഷെ കൊച്ചിൻ്റെ അച്ഛൻ കൊച്ചിനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അവൻ ആ കൊച്ചിനെ കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്നു. അത് കേട്ടുകൊണ്ടാണ് സോണി വരുന്നത്. സോണിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. സോണി പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ച് എവിടെ പോകുന്നു അവിടെ എൻ്റെ കുഞ്ഞുമുണ്ടായിരിക്കും, ചാരുമോളെ വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല എന്നൊക്കെ പറയുന്നു. സോണി പറയുന്നത് കേട്ടിട്ട് ചെറുക്കൻ്റെ പേരൻസ് പറയുകയാണ്, ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരു പെൺകുട്ടിയെ വളർത്താൻ വലിയ പാടാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് പൈസ തരേണ്ടി വരുമെന്ന് പറയുന്നു. ആ സമയത്ത് സോണി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഡിമാൻഡ് എന്താണെന്ന്. ചെറുക്കൻ്റെ അച്ഛനപ്പോൾ പറയണം, ഞങ്ങൾക്ക് സിറ്റിയിൽ ഒരു ഇലക്ട്രോണിക് ഷോപ്പ് കൂടെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള പൈസ തന്നാൽ മതി, ഒരു അമ്പത് ലക്ഷം തന്നാൽ മതി എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കിരണിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. കിരണാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ്, ഇപ്പം തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. കല്യാണി അപ്പോൾ കിരണിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ ചെറുക്കൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. ചെറുക്കനോട് ചോദിക്കുകയാണ്, ഈ ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ചെറുക്കൻ അപ്പോൾ പറയണം, എന്തായാലും ഇതൊരു പെൺകുട്ടിയല്ലേ, മുന്നോട്ട് വളരും തോറും ഭയങ്കര ചെലവൊക്കെ ആയിരിക്കും. അത് മാത്രമല്ല കുട്ടിയുടെ അച്ഛനാണെങ്കിൽ കുട്ടിയെ വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കല്യാണിക്കാണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നു. കല്യാണിയാണെങ്കിൽ അവനെ അടിക്കുന്നു. കല്യാണി ചോദിക്കുകയാണ്, ഒരു പെൺകുട്ടി ആയതുകൊണ്ട് എന്താണ് പ്രശ്നം? കുഞ്ഞുനാൾ തൊട്ട് ഞാൻ ഒരു പെൺകുട്ടിയായതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചവളാണ്. പക്ഷെ എനിക്ക് വളർന്ന് വലുതായപ്പോൾ മനസ്സിലായി ആൺകുട്ടിയെക്കാട്ടി നല്ലത് പെൺകുട്ടിയാണെന്ന്. ഇപ്പോൾ നീ പറഞ്ഞില്ലേ കുഞ്ഞിൻ്റെ അച്ഛൻ അതെൻ്റെ സഹോദരനാണെന്നൊക്കെ പറയുന്നു. എൻ്റെ ആങ്ങളെ കൊണ്ട് അവൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അതുപോലെ സോണിക്കോ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എന്നിട്ടാണ് നീ അവൻ്റെ പേരിലും അതുപോലെ പെൺകുഞ്ഞിൻ്റെ പേരിലും വില പേശുന്നതെന്നൊക്കെ ചോദിക്കുന്നു. കല്യാണിയാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തിലാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.